നമസ്കാരം. ഓണമെന്നും മലയാളികൾക്ക് ഗ്രഹാതുരത്വത്തിൻ്റെ ഓർമ്മകളാണ്. ഈ ഓണദിനത്തിൽ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആശംസിക്കുകയാണ്. ഇന്ന് ഈ ഓണം സ്പെഷ്യൽ വേരുകളുടെ എപ്പിസോഡിൽ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്നത് നമ്മുടെ മീനങ്ങാടിക്കാരനായ സാബു മാഷാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ജു ചേച്ചി. ഒരുപാട് വർഷങ്ങളായി സംഗീത മേഖലയിലുള്ള സാബു സാറിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓണപ്പാട്ടുകളുമാണ് ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ്. നമുക്ക് കൂടുതൽ പാട്ടുകളും അതുപോലെ തന്നെ വിശേഷങ്ങളും ഒന്ന് കണ്ടിട്ട് വരാം.
വർഷങ്ങളായി സംഗീതലോകത്ത് സജീവമാണ് മീനങ്ങാടി സ്വദേശി സാബു സേവ്യർ. സംഗീത അധ്യാപകൻ കൂടിയായ അദ്ദേഹം നിരവധി ഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. ഭാര്യ അഞ്ജുവും സംഗീതാധ്യാപികയാണ്. ഓൾ ഇന്ത്യ റേഡിയോയിലെ പാട്ടുകളാണ് അദ്ദേഹത്തെ സംഗീതത്തിലേക്ക് അടുപ്പിച്ചത്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാൻ്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാൻ്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
എൻ്റെ ചെറുപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വയനാടിനെ സംബന്ധിച്ച് നമുക്കൊരു സംഗീത പാരമ്പര്യമുള്ളൊരു നാടൊന്നുമല്ല. കൂടുതലും കുടിയേറ്റ കർഷകനാണ്. എൻ്റെ പിതാവും അങ്ങനെ ഏതാണ്ടൊരു 70 വർഷം മുമ്പ് വയനാട്ടിലേക്ക് വന്നതാണ്. ഞാനൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ജനിച്ചത് തന്നെ. ചെറുപ്പം മുതൽ നമ്മളെ പാട്ടിലേക്ക് ആകർഷിച്ച ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ റേഡിയോയാണ്. ആകാശവാണിയുടെ പ്രോഗ്രാമുകൾ തിരുവനന്തപുരം ആകാശവാണി, കോഴിക്കോട് ആകാശവാണി, അതുപോലെ തന്നെ സിലോൺ. അന്നൊക്കെ സിലോണിലെ പ്രോഗ്രാമുകൾ നമ്മൾ വൈകുന്നേരം 3:30 തൊട്ട് കേൾക്കും. മിക്കവാറും പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഓടി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ പാട്ടിനോടുള്ളൊരു ഇഷ്ടമായി. ശരിക്കും നമുക്ക് പാടാനുള്ളൊരു തിരിച്ചറിവൊന്നും അന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല, പാടാനായിട്ട് കഴിയുമെന്നൊക്കെ. പക്ഷേ കേൾക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമായിരുന്നു. അങ്ങനെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുകയാണ്, എനിക്ക് ഏതാണ്ട് ഒരു 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പോഴത്തേക്കാണ് വീട്ടിൽ ആദ്യമായിട്ടൊരു നാഷണൽ പാനാസോണിക്കിൻ്റെ ടേപ്പ് റെക്കോർഡർ മേടിക്കുന്നത്. അതെൻ്റെ രണ്ടാമത്തെ ചേട്ടനാണ് മേടിച്ചിട്ട് വരുന്നത്. അപ്പോൾ അന്നൊക്കെ ബാറ്ററി, വലിയ ബാറ്ററിയോ കറണ്ടോ ഒന്നുമില്ല, ചെറിയ 4 ഷെല്ലുകൾ ഇട്ടിട്ടാണ് നമ്മൾ കേൾക്കുക. അപ്പോൾ ചേട്ടൻ എല്ലാ ദിവസവും വൈകുന്നേരം വരുമ്പോഴത്തേക്ക് 4 പുതിയ ഷെല്ല് കൊണ്ടുവരും എവറഡിയുടെ, അത് ഇതിൻ്റെ അകത്തിടും. പാട്ടൊക്കെ കേട്ട് എല്ലാവരും കിടക്കും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ സ്കൂളിലേക്ക് പോകണം. ഉച്ചയ്ക്ക് അന്ന് ഷിഫ്റ്റാണ് സ്കൂളിൽ, 12:30 ആകുമ്പോൾ സ്കൂളിൽ വിടും, ഓടുകയാണ് അവിടുന്ന്. കാരണം ഈ ബാറ്ററി തീരുന്നതിന് മുമ്പ് ഒരു 4 പാട്ടെങ്കിലും കാസറ്റിട്ട് കേൾക്കണം. ഞാൻ ഇന്ന് ഓർക്കുകയാണ്, താളവട്ടം എന്ന് പറഞ്ഞ സിനിമയാണ് അന്ന് ഇറങ്ങിയ ഏറ്റവും സൂപ്പർ പൊൻവീണ എന്നുള്ള പാട്ടുകളൊക്കെയാണ് നമ്മുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ വന്നത്. അന്ന് നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ്, ആ ഒരു കേൾവിയിൽ നിന്നുണ്ടായ ഒരു ഇഷ്ടം തന്നെയാണ് എന്നെ പാട്ടിലേക്ക് സത്യത്തിൽ നയിച്ചത്.
തൃപ്പൂണിത്തറ RLV കോളേജിൽ നിന്നാണ് സംഗീതം പഠിച്ചത്.
പിന്നീട് പാട്ട് കുറച്ച് ആധികാരികമായി പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫാദറൊക്കെ അതിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു കലാപാരമ്പര്യമുണ്ട്. വീട്ടിൽ എല്ലാവരും അത്യാവശ്യം പാടും, നാടകങ്ങളിൽ അഭിനയിക്കും. അപ്പോൾ അതിനോടൊക്കെ ഒരു ഇഷ്ടമുള്ളതുകൊണ്ടും നല്ലൊരു ആസ്വാദകരുമാണ്. എൻ്റെ ചാച്ചനൊക്കെ ചെറുപ്പത്തിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരന്ന് കലാനിലയത്തിൻ്റെ നാടകമൊക്കെ കാണാനായിട്ട് ചാച്ചനും അമ്മച്ചിയും കോഴിക്കോടൊക്കെ പോയിരുന്ന കാര്യമൊക്കെ എൻ്റെ ചെറുപ്പത്തിലുള്ള നല്ല ഓർമ്മകളാണ്. അങ്ങനെ അവരുടെയൊക്കെ ഒരു താല്പര്യമായിരിക്കും നമ്മളെയും കൂടി ഇതിലേക്ക് ശരിക്കും നയിച്ചിട്ടുണ്ടാകുക. പിന്നീട് ഞാൻ സംഗീത കോളേജിലേക്ക് പോയി. ആദ്യത്തെ വർഷം സംഗീത കോളേജിൽ പോയപ്പം ഈ ഇൻ്റർവ്യൂവിന് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. തിരുവനന്തപുരം സ്വാതിതിരുനാൾ സംഗീത കോളേജിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മിനിമം ഒരു 3-4 വർഷമെങ്കിലും സംഗീതം പഠിച്ചാൽ മാത്രമേ അവിടെ നമുക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ എന്നറിയുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് ഇവിടെ 2 വർഷം പാട്ട് പഠിച്ചതിന് ശേഷം വർണ്ണം വരെ എത്തിയതിന് ശേഷമാണ് തൃപ്പൂണിത്തുറ RLV സംഗീത കോളേജിലേക്ക് പോകുന്നത്. അതിന് മുൻപ് ഇവിടെ സപ്പോർട്ട് ചെയ്ത കുറേ ആളുകളുണ്ട്. വയനാട്ടിലെ തന്നെ മുഖ്യധാരയിലുള്ള കുറേ സംഗീതജ്ഞരോടൊക്കെ ഒപ്പം അന്നെനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഗതരംഗിലെ ജോസി ചേട്ടനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു മോട്ടിവേഷൻ തന്നയാൾ. എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുൻപരിചയം ഇല്ലാണ്ട് ഒരു പ്രോഗ്രാം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം പ്രോഗ്രാമുകൾ തന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഞാൻ മ്യൂസിക് കോളേജിൽ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല എൻട്രികൾ തന്ന അദ്ദേഹമാണ്.
പൊന്നോണരാവിൽ നില ഊഞ്ഞാലിടാ പൊന്നൂലുമായി നിൽക്കും പുൽത്തിങ്കളും മധുചഷകം കൊണ്ടുവന്നു മനസ്സു നിറയെ സഖിയെപ്പോലെ കാത്തു നിന്നു അലസയാമമാല തന്നു ആവണി നിൻ മുടിയിഴയിൽ അലർവിരിയുമ്പോൾ കരളിൽ പൊന്നോണവില്ലിൻ ശ്രുതി നിറയുമ്പോൾ അതിസുഗന്ധ സുന്ദരിയാകും ഋതുമതിയായി നീ പൂക്കും.
സംഗീതം ജീവിതമാക്കിയ സാബു സാറിന് എല്ലാ പ്രോത്സാഹനവും നൽകുന്നത് സംഗീതാധ്യാപിക കൂടിയായ ഭാര്യ അഞ്ജുവാണ്.
ഇപ്പോൾ കോളേജ് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഞാൻ കോളേജിൽ പോയി ഗാനഭൂഷണം കഴിഞ്ഞു, അതുപോലെ തന്നെ അവിടെ ഡിഗ്രിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ സർട്ടിഫിക്കറ്റ് മാത്രമല്ല കൂടുതലൊരു ഭാര്യേനെയും കിട്ടിയെന്നുള്ളതാണ് വേറെ ഒരു വലിയ സന്തോഷം. കാരണം കോളേജിൽ ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചിരുന്നത്. കോളേജിൽ ധാരാളം നമ്മുടെ ഇപ്പോൾ വളരെ പ്രശസ്തരായ ഗായകരൊക്കെ ഉണ്ടെന്ന്, ഇപ്പോഴത്തെ റീമി ടോമിയൊക്കെ ഞങ്ങളുടെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ ഞാനും വൈഫും ഡിഗ്രിക്ക് ഗാനഭൂഷണത്തിന് ശേഷം ഒരേ കോഴ്സാണ് പഠിച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്കൊരു പങ്കാളിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ ജീവിതത്തോട് കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരുന്ന ഒരു കൂട്ടുകാരിയെ തന്നെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അഞ്ജുവിൻ്റെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ അഞ്ജുവാണ് എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ജീവിതത്തിൽ വളരെ സപ്പോർട്ടീവായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ഇച്ചിരി അന്തർമുഖനാണെന്ന് പറയും. കാരണം എല്ലാ കാര്യങ്ങളിൽ നിന്നും കുറച്ച് പിന്നോട്ടടിക്കുന്ന കൂട്ടത്തിലാണ്. നെഗറ്റീവാണ് ആദ്യം വരിക. എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നെഗറ്റീവായിരിക്കും എനിക്ക് കൂടുതലും. എന്നെ സംബന്ധിച്ച് മറ്റുള്ളവരെ ഞാൻ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുമെങ്കിലും എന്നെക്കുറിച്ചുള്ളൊരു ആത്മവിശ്വാസക്കുറവ് ജീവിതത്തിലുടനീളം ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പോസിറ്റീവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും, എൻ്റെ വൈഫ് എന്ന് ദിവസം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി പറയുന്നതനുസരിച്ചാണ് നമ്മുടെ ഈ സംഗീത ജീവിതത്തിലൊക്കെ കുറേ ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. നമ്മുടെ കലാമേഖലയിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പലരുടെയും പരാജയത്തിനൊക്കെ കാരണം അവർ അവരുടെ പ്രൊഫഷണലൊക്കെ വളരെ സക്സസ് ആണെങ്കിലും ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് വൻ ദാരിദ്ര്യമാണ് അവിടെ അനുഭവപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾ ജീവിതത്തിൽ വളരെ സമ്പന്നരാണ്. സന്തോഷം കൊണ്ടും നല്ല മിടുക്കരായ രണ്ട് മക്കൾ. മൂത്തയാളിപ്പോൾ സിനിമയാണ് പഠിക്കുന്നത്, ബെൻഹർ എന്നാണ് അവൻ്റെ പേര്. രണ്ടാമത്തെ ആൾ ബെനഡിക്റ്റ്, അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൻ്റെയും പാഷൻ AR റഹ്മാൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നൊക്കെയാണ്.
പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ, ഒന്നുമറിയാത്ത പിഞ്ചോമനകളാ വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ.
മാവിൻ്റെ ചില്ലയിൽ തുള്ളിച്ചിരിക്കുന്ന പൂവാലനണ്ണാനെ നില്ല് നില്ല്.
മാവിൻ്റെ ചില്ലയിൽ തുള്ളിച്ചിരിക്കുന്ന പൂവാലനണ്ണാനെ നില്ല് നില്ല്.
താഴോട്ടെനിക്കൊരു ചക്കരമാമ്പഴം തായോ എന്നരുമയായി കൊഞ്ചുന്നു.
പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ, ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ. ആനവാൽ മോതിരം മോഹിച്ചു കോവിലിൽ ആനതൻ പിൻപേ നടക്കുന്നു.
ആനവാൽ മോതിരം മോഹിച്ചു കോവിലിൽ ആനതൻ പിൻപേ നടക്കുന്നു.
ആയത്തിലാടുന്നൊരു ഞാലിൽ ഭൂമിയും ആകാശവും തൊട്ടു മാറുന്നു.
പൊന്നോണം വന്ന് പൂമ്പട്ട് വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ, ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ. ഞാവൽപ്പഴം തിന്ന് നാവു കറുക്കുമ്പോൾ നാണിച്ചു നീ എന്നെ നോക്കുന്നു.
ഞാവൽപ്പഴം തിന്ന് നാവു കറുക്കുമ്പോൾ നാണിച്ചു നീ എന്നെ നോക്കുന്നു.
നീർക്കോഴിയോട് കലമ്പുന്നു കൈത തൻ പൂക്കുട കീഴിലീരിക്കുന്നു.
പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞീ തണലിൽ, ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ.
സ്കൂളിൽ ക്ലാസ് എടുക്കുന്നതിന് പുറമെ ഓൺലൈനായും ഓഫ്ലൈനായും നിരവധി വിദ്യാർത്ഥികൾക്ക് സംഗീതം പകർന്നു നൽകുന്നുണ്ട് അദ്ദേഹം. പ്രശസ്തരായ നിരവധി പേരോടൊപ്പം വേദി പങ്കിടാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു.
ഇനി എൻ്റെ ജീവിതത്തിലുണ്ടായ എനിക്ക് കിട്ടിയ ഒരു മഹാഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ശരാശരി ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, എനിക്ക് പാട്ട് പാടാനൊരു ശരാശരി കഴിവിൽ നിന്നും ആഗ്രഹത്തിൻ്റെ തീക്ഷ്ണത കൊണ്ടാണ് ഞാനൊരു പാട്ടുകാരനായത്. എന്നെ കേരളത്തിലെ അല്ല മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക പാട്ടുകാരുടെ ഒപ്പം പാടാനുള്ള അവസരം നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ചെറുപ്പം തൊട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഗായകനാണ് ദാസ് സാറ്. ദാസ് സാറിൻ്റെ യേശുദാസിനെ നേരിട്ട് കാണാനായിട്ട് 2-3 തവണ അവസരമുണ്ടായി. അദ്ദേഹം പഠിച്ചിരുന്ന കോളേജിലാണ് ഞാനും ഗാനഭൂഷണവും പഠിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണാനും നേരിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനുമുള്ള ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒപ്പം പാടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ കോഴിക്കോട് മലബാർ മഹോത്സവം നടക്കുന്നുണ്ട്, മലബാർ മഹോത്സവം. അപ്പോൾ അന്ന് ഇവിടുന്ന് നമ്മൾ ബസ്സൊക്കെ കയറി അത് പോയി ഇരുന്ന് കേട്ട് പിറ്റേ ദിവസം രാവിലെ വെളുക്കുന്നവരെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നിരുന്നിട്ട് തിരിച്ചു വന്നവർ അത്രയും തീക്ഷ്ണമായ ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒപ്പം പാടാൻ കഴിഞ്ഞില്ല. പക്ഷേ പി ജയേന്ദ്രൻ, സുജാത, അങ്ങനെയുള്ള മുഖ്യധാരയിലുള്ള എല്ലാ ഗായകരുടെ ഒപ്പം, അതുപോലെ മധു ബാലകൃഷ്ണൻ, ബിജു നാരായണൻ, കെസ്റ്റർ, എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ എനിക്ക് പാടാൻ വളരെ യാദൃച്ഛികമായിട്ട് സാധിച്ചത് ഏറ്റവും മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായികയുടെ ഒപ്പമാണ്, ദലീമയുടെ ഒപ്പമാണ് ഞാൻ ആദ്യം ഒരു ഡ്യുവറ്റ് പാടുന്നത്. ഏറ്റവും ആദ്യത്തെ എൻ്റെ ഒരു പ്രൊഫഷണലായിട്ട് ഒരു ആൽബത്തിൽ പാടുന്നത് ദലീമയോട് ചേർന്നിട്ടാണ്. അതിന് എനിക്ക് സാഹചര്യം ഒരുക്കി തന്നത് ശ്രീ കൂമ്പാറ ബേബി എന്ന് പറയുന്ന ഗാനരചയിതാവാണ്. അദ്ദേഹത്തെ അക്കാര്യത്തിൽ ഞാനൊരു ഗുരു സ്ഥാനീയനായിട്ട് കാണുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ കെസ്റ്റർ, അദ്ദേഹത്തിൻ്റെയൊക്കെ എത്രയോ ഒപ്പം പാടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ടൊരു 70-ലധികം പാട്ടുകൾ ഞാൻ വിവിധ ആൽബങ്ങളിലൊക്കെ ആയിട്ട് പാടിക്കഴിഞ്ഞു. പിന്നെ ചാനലുകളിലൊക്കെ പാടാനായിട്ട് അനുഗ്രഹം കിട്ടി. ഞാനതൊന്നും സത്യത്തിൽ പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ തീക്ഷ്ണമായ ആഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ തിരുവോണ ദിവസത്തിൽ നിങ്ങൾ എൻ്റെ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കും ഒന്നും അസാധ്യമല്ല എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ കോവിഡ് കാലം വളരെ കലാകാരന്മാരെ സംബന്ധിച്ച്, എന്നെയൊക്കെ സംബന്ധിച്ച് വേറെ ഒരു വരുമാന മാർഗ്ഗവും ഇല്ല. ഈ പാട്ടും പാടി മാത്രം ജീവിച്ച വർഷങ്ങളാണ് ഇതുവരെയുള്ളത്. വേറെ ഒരു വരുമാനവും ഇല്ല. നമ്മൾ വേറെ തൊഴിലിന് പോകുന്നില്ല, ഫുൾ ടൈം തൊഴിൽ എടുക്കുന്ന ഒരാളല്ല. പ്രോഗ്രാമുകളും ക്ലാസ്സുകളും മാത്രമാണ് നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗം. ഞങ്ങളെയൊക്കെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഒരു കാലഘട്ടമായിരുന്നു കോവിഡ് കാലഘട്ടം. ആ കോവിഡ് കാലഘട്ടം എല്ലാവർക്കും വലിയ ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഏകാന്തതയുടെയൊക്കെ കാലമായപ്പോൾ എനിക്ക് അന്നും വലിയൊരു സൗഭാഗ്യം കിട്ടി. കാരണം ഞങ്ങൾ കലാകാരന്മാരുടെ വലിയൊരു സംഘടന അന്ന് രൂപപ്പെട്ടത്. കേരള ആർട്ടിസ്റ്റ് ഫ്രട്ടേണിറ്റി, അതായത് കാഫ് എന്ന് പറയുന്ന ഒരു കേരളത്തിലെ കലാകാരന്മാരുടെ അല്ലെങ്കിൽ ഏഷ്യയിലെ കലാകാരന്മാരുടെ ഏറ്റവും വലിയ സംഘടന രൂപീകൃതമായത് ആ സമയത്താണ്. അതിൻ്റെ പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്ത് നിൽക്കുന്നത് നമ്മളൊക്കെ ഏറ്റവും ആരാധനയോടുകൂടി ബഹുമാനത്തോടു കൂടി കാണുന്ന മട്ടന്നൂർ ആശാനും സ്റ്റീഫൻ ദേവസ്യയും ഉൾപ്പെടുന്ന ഒരു ടീമാണ്. പിന്നെ ഉള്ളിയേരി പ്രകാശേട്ടൻ, ആലപ്പുഴ ജോസി ചേട്ടൻ, അങ്ങനെ കേരളത്തിൻ്റെ സംഗീത ലോകത്ത് ഏറ്റവും പ്രഥമ സ്ഥാനം വഹിക്കുന്ന ആളുകളുടെ ഒപ്പം എൻ്റെയും കൂടെ 21 പേരുടെ ഒപ്പം എൻ്റെയും കൂടി പേര് എഴുതി ചേർക്കപ്പെടുക അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമാകുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വളരെ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം. കാരണം കോവിഡിൻ്റെ ആ ദിവസങ്ങൾ ഞങ്ങൾക്ക് അതുകൊണ്ട് വളരെ സന്തോഷകരമായിരുന്നു. കാരണം എല്ലാ ദിവസവും ഗൂഗിൾ മീറ്റ് വഴിയൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ വയനാട് എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ പേരായിരിക്കും അല്ലെങ്കിൽ ജോസി ചേട്ടൻ്റെ പേരായിരിക്കും ആദ്യം ഓടിയെത്തുക എന്നുള്ള രീതിയിൽ അവരുടെയൊക്കെ മനസ്സിൽ ഇടം പറ്റാനും അല്ലെങ്കിൽ അവരോട് ചേർന്ന് പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കോവിഡ് കാലത്ത് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം. വീണ്ടും നമ്മളൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കലാകാരന്മാർക്ക് വേദികളൊക്കെ അടഞ്ഞു. നമ്മുടെ ചൂരൽമലയിലേക്ക് അപകടം നടന്ന വഴി കലാവേദികൾക്കൊക്കെ എല്ലാവരും മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിനി വലിയൊരു അടുത്ത ഈ ഓണമാണ് നമുക്ക് വലിയൊരു പ്രതീക്ഷ തരുന്നത്. ലൈറ്റ് ആൻഡ് സൗണ്ടുകാർ കലാകാരന്മാരെ സംബന്ധിച്ച് ഏറ്റവും പ്രതീക്ഷ തരുന്ന ഈ സമയമാണ്. പക്ഷേ ഈ സമയത്തും നമുക്കൊരു പ്രതിസന്ധിയുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് നമുക്ക് കഴിയും. എന്താണെങ്കിലും തിരുവോണത്തിൻ്റെ എല്ലാ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ.
ഇതാ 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 അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പസൗരഭമായി അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പസൗരഭമായി അനുഭൂതികൾ തൻ പൊന്നിതളായി അഴകിൽ വിരിയും തീരമിത ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ.
സാബു മാഷിന്റെയും അതുപോലെ തന്നെ അഞ്ജു ചേച്ചിയുടെയും ഒരുപാട് വിശേഷങ്ങളും ഓണപ്പാട്ടുകളും നമ്മൾ ഈ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ കണ്ടു. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.